നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഷമീറാണ്. വഴിയോര കാഴ്ചകളിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. പിന്നെ നമ്മുടെ പുന്നയൂർ പഞ്ചായത്തിൽ, അതായത് അവിയൂർ സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്, അവിടെ ഈ പുന്നയൂർ പഞ്ചായത്തിൻ്റെ ആ റോഡ് നേരെ പോകുന്നത് ഈ സ്ഥലത്തേക്കാണ് കേട്ടോ. പുഞ്ചപ്പാടം എന്നാണ് ഇതിന് പറയുക. ഇവിടെ കാണുന്ന കുറച്ച് കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നത്. കണ്ടില്ലേ ചായപ്പീടിക. ഇവിടെ നല്ല അടിപൊളി സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലെ അങ്ങനെ കുറച്ച് കുറച്ച് ചായക്കടകളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ പോകുന്നത് കേട്ടോ. പലരും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് എന്നുള്ളത്, നമ്മളെ തൊട്ടടുത്ത് തന്നെ. അപ്പോൾ ഞാൻ ചെന്ന് നോക്കുമ്പോൾ വളരെ രസമായിട്ടുള്ള രസകരമായിട്ടുള്ള കാഴ്ചകളാണ്. നമ്മളെ തൊട്ടടുത്ത് ഇത്ര നല്ല കാഴ്ചകളൊക്കെ ഉണ്ടായിട്ട് നമ്മൾ പോയിട്ടില്ല എന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്ത സംഗതി തന്നെയാണ്. അങ്ങനെ ഞാനിപ്പോൾ ഇന്നൊരു സമയം കിട്ടിയപ്പോൾ ഒന്ന് ജസ്റ്റ് പോയി നോക്കി. ആ പോയി കണ്ട കാഴ്ചകളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കണ്ടില്ലേ, ഈ പാടത്ത് കൂടി ഇങ്ങനെ നടന്നിട്ട് ഈ ബണ്ടിൻ്റെ അവിടേക്ക് എത്തി. അവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ അപ്പുറത്ത് മീൻ പിടിക്കുന്ന പിള്ളേരൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ചൂണ്ടലിട്ടിട്ട് ഒരുപാട് പിള്ളേർ അപ്പുറത്തൊക്കെ നിൽക്കുന്നുണ്ട് ചൂണ്ടയിടാനായിട്ട്. അതുപോലെ നോക്കൂ, എന്ത് രസകരമായിട്ടുള്ളൊരു കാഴ്ചയാണിത്. പുറത്തൊന്നല്ല, നമ്മുടെ അവിയൂർ അവിയൂർ ഓപ്പോസിറ്റ് മറ്റേ സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് കൃഷിഭവൻ റോഡ് നേരെ ഇങ്ങനെ പോയി ചെന്ന് പോയാൽ ഇതാ കണ്ടില്ല ചൂണ്ടയിടുന്ന കാണുന്നൊരു സംഭവമാണിത്. ഞാൻ എന്നോട് ഇതിന് മുന്നേ പറഞ്ഞിരുന്ന ഒരാളിങ്ങനെ സ്ഥലമുണ്ട്, വൈകിട്ടൊന്ന് പോയി നോക്ക്, നല്ല രസമാണെന്നൊക്കെ. അപ്പം അങ്ങനെ സമയം കിട്ടാത്ത കാരണം ഞാനങ്ങനെ മാറ്റി വെച്ചതാണ്. അപ്പം ഇന്നിപ്പം അതിന് സമയം കിട്ടി. പിള്ളേർ സൊറ പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അപ്പുറത്ത് മീൻ പിടിക്കുന്ന പിള്ളേരുണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെ ഒന്ന് വൈബാക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ്. പുറത്തൊന്നും പോകണ്ട, എത്രയോ ബൈക്കുകളൊക്കെ കൊടുന്ന് വെച്ചേക്കണ്. അതുപോലെ തന്നെ കാറുകൾ. ഈ കാണുന്ന ചായക്കടയിൽ എത്ര പിള്ളേരാണെന്നറിയോ ചായ കുടിക്കാൻ വേണ്ടി വന്നിരിക്കണത്. അതുപോലെ തന്നെ ഇതാ ഈ സൈഡ് ഓപ്പൺ ജിമ്മ് എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ട് ഇവിടെ. ഇത് കണ്ടില്ലേ, കുട്ടികൾക്ക് കളിക്കണ ജിമ്മിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ രസകരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഞാനിങ്ങനെ വന്ന് അവിടെ സൈഡിൽ വണ്ടി നിർത്തി എന്നിട്ട് ഇങ്ങനെ നടന്ന് അതുണ്ട് ഓപ്പൺ ജിമ്മ്. അങ്ങനെ പുന്നയൂർ ഗ്രാമപഞ്ചായത്ത് അങ്ങനെ എഴുതിക്കണ കണ്ടില്ലേ. ഇതൊരു പ്രത്യേക രസമുണ്ട് ഇവിടെ. ഒരു നല്ല കാറ്റും അതുപോലെ തന്നെ നല്ല രസമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. അപ്പം നിങ്ങൾക്കൊക്കെ സമയമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇറങ്ങിക്കോളൂ. നമ്മളെ എടക്കര അവിയൂർ അവിയൂരിൻ്റെ ഓപ്പോസിറ്റ് സൈഡല്ലേ. അങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവരെയും കൂട്ടിയിട്ടൊന്ന് ഇറങ്ങിയിട്ട് കണ്ട എന്ത് രസമായിട്ടുള്ള പാടം, പിന്നെ ഈ കൂന്തപ്പൂ വിരിഞ്ഞ് നിൽക്കുന്നതും അതൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക രസം, മനസ്സിനൊക്കെ ഒരു സന്തോഷമാണ്. കാറുകളൊക്കെ നിൽക്കണ കണ്ടില്ലേ, അത്യാവശ്യം കാറുകളും ഫാമിലീസൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ബാച്ചിലേഴ്സ് പിള്ളേർ ഇഷ്ടം പോലെ വരുന്നുണ്ട്. നല്ല പിള്ളേരൊക്കെ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട് കാര്യങ്ങളൊക്കെ. നല്ല രണ്ട് സൈഡിലും ഈ പാതയുടെ രണ്ട് സൈഡിലും കണ്ടില്ലേ നല്ല മരങ്ങളൊക്കെ നിൽക്കണ്. ശരിക്കും ഇതിൻ്റെ പിന്നിൽ നന്നായൊരു കാര്യങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്, ഇതൊന്ന് നന്നാക്കി അടിപൊളിയായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അത്രയും രസകരമായിട്ടാണുള്ളത്. അപ്പോൾ സമയം കിട്ടുമ്പോൾ ഒന്ന് പൊക്കോളൂ. Okay guys.